Yudhavum Samadhanavum novel, Leo Tolstoy. ശബ്ദം നൽകുന്നത് Albert M John. Production copyright Storytel and DC Books 2021, a DC Books production.
അധ്യായം 1. രണ്ട് സ്നേഹിതന്മാർ. ക്രിസ്തുവർഷം 1805. അന്ന് ഒരൊറ്റ നാമധേയമാണ് യൂറോപ്പ് മുഴുവൻ മുഴങ്ങിയത്: നെപ്പോളിയൻ. സമാധാനരഹിതമായ സമരസാമർഥ്യത്തിന്റെ പര്യായമായിരുന്നു ആ പേര്. ആ സമരസാമർഥ്യം അതിന്റെ മാർഗത്തിൽ വിലങ്ങടിച്ചു നിന്ന സകലതിനെയും അടിച്ചു പറത്തിക്കൊണ്ട് അനുസ്യൂതമായി പുരോഗമിച്ചു. നെപ്പോളിയൻ ഫ്രഞ്ച് ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. യൂറോപ്പിലെ രാജാക്കന്മാർ പരസ്യമായി നെപ്പോളിയനെ പരിഹസിച്ചു, രഹസ്യമായി അയാളെ ഭയപ്പെട്ടു. ബെൽജിയം, ജർമ്മനി, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങൾ നെപ്പോളിയന്റെ വമ്പിച്ച സൈനിക ശക്തിക്ക് മുമ്പിൽ ശിരസ് നമിച്ചു കഴിഞ്ഞു. വിജയോന്മത്തമായ ഫ്രഞ്ച് സേന അചിരേണ റഷ്യയിലേക്ക് തിരിയുമെന്ന് മനസ്സിലാക്കിയ റഷ്യക്കാർ അതിനെ ചെറുക്കുവാൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു തുടങ്ങി. അസംഖ്യം യുവാക്കന്മാർ സൈനിക സേവനത്തിന് സന്നദ്ധരായി. നെപ്പോളിയനെതിരായി ഓസ്ട്രിയയെയും ഇംഗ്ലണ്ടിനെയും സഹായിക്കുവാൻ റഷ്യ തയ്യാറാവുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് കഥയാരംഭിക്കുന്നത്. പീറ്റേഴ്സ്ബർഗിലെ ഒരു പ്രധാന വ്യക്തിയും പരിഷ്കാരിണിയും പ്രസിദ്ധ ആതിഥേയയുമായ അന്ന പാവ്ലോവനയുടെ ഗൃഹത്തിൽ ഒരു വിരുന്ന് സത്കാരം നടക്കുകയാണ്. പീറ്റേഴ്സ്ബർഗിലെ പ്രമുഖ വ്യക്തികളിൽ പലരും അവിടെ എത്തിയിട്ടുണ്ട്. ആദ്യമായി എത്തിയത് വാസിലി രാജകുമാരനും അദ്ദേഹത്തിന്റെ സുന്ദരിയായ പുത്രി ഹെലനുമാണ്. പിന്നീട് ആന്ദ്രേ ബോൾക്കോൺസ്കി രാജകുമാരനും അദ്ദേഹത്തിന്റെ ഭാര്യ ലിസായും എത്തി. ബെസുഹോ പ്രഭുവിന്റെ പുത്രനായ പിയറും എത്തിയിരുന്നു. അങ്ങനെ പലരും. എല്ലാവർക്കും പ്രധാനമായി സംസാരിക്കുവാനുണ്ടായിരുന്നത് ഒരേ വിഷയത്തെപ്പറ്റിയാണ്: ആസന്നമായ യുദ്ധം. നെപ്പോളിയനെപ്പറ്റി അന്നു പ്രചരിച്ചിരുന്ന കഥകൾ പലതും പറഞ്ഞ് അവർ പൊട്ടിച്ചിരിച്ചു. അതിനിടയിൽ ആതിഥേയയായ അന്നാ പാവ്ലോവ്ന ആന്ദ്രേ രാജകുമാരനോട് ചോദിച്ചു, രാജകുമാരാ, നിങ്ങൾ പട്ടാളത്തിൽ ചേർന്നെന്ന് കേട്ടത് ശരിയാണോ? അതെ, റഷ്യൻ സേനാധിപനായ കുട്ടുസോവ് എന്നെ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനായി നിയമിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഭാര്യ ലിസ? അവൾ നാട്ടുംപുറത്തുള്ള എന്റെ വീട്ടിലേക്ക് പോകും. കഷ്ടം തന്നെ, ഇത്ര സുന്ദരിയായൊരു സ്ത്രീയെ ഞങ്ങളുടെ ഇടയിൽ നിന്നും കൊണ്ടുപോകുന്നത്.
ആന്ദ്രേയുടെ ഭാര്യ ലിസ സുന്ദരിയാണെന്ന് മാത്രമല്ല, ഗർഭിണിയുമാണ്. ഭർത്താവ് പട്ടാളത്തിൽ ചേർന്നത് അവൾക്ക് അശേഷം ഇഷ്ടമായിരുന്നില്ല. ആന്ദ്രേക്കാണെങ്കിൽ അവളുടെ ബാലിശമായ പെരുമാറ്റം വെറുത്തു തുടങ്ങിയിരുന്നു. അവളുമായുള്ള ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ടാണ് താൻ പട്ടാളത്തിൽ ചേർന്നതെന്ന് പോലും ആന്ദ്രേക്ക് തോന്നിയിരുന്നു. ആ സത്കാരമേളത്തിൽ മുഴുകിയിരുന്ന ഭാര്യയുടെ മുഖം കണ്ടപ്പോൾ അയാൾക്ക് കലശലായ വെറുപ്പ് തോന്നി. അയാൾ മുഖം തിരിച്ചു. ആന്ദ്രേയെ സ്നേഹപൂർവ്വം നോക്കിക്കൊണ്ടു നിന്നിരുന്ന പിയർ അയാളെ സമീപിച്ച് അയാളുടെ കരം ഗ്രഹിച്ചു. ആന്ദ്രെ തിരിഞ്ഞു നോക്കി പിയറിനെ കണ്ടപ്പോൾ ആന്ദ്രയുടെ മുഖം വികസിച്ചു. അയാൾ സാദ്ഭുതം പറഞ്ഞു, പിയർ, നിങ്ങൾ ഈ സംഘത്തിലുണ്ടാകുമെന്ന് ഞാൻ തീരെ ഉദ്ദേശിച്ചില്ല. നിങ്ങളിവിടെ വരുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. ആന്ദ്രേ പിയറിനെ സ്നേഹപൂർവ്വം നോക്കിക്കൊണ്ട് നിശബ്ദനായി നിന്നു. തടിച്ചു കൊഴുത്ത ആ കണ്ണടക്കാരൻ യുവാവ് വളരെ വർഷങ്ങളായി വിദേശങ്ങളിൽ വിദ്യാഭ്യാസത്തിനായി കഴിയുകയായിരുന്നുവെന്ന് ആന്ദ്രേക്കറിയാം. അയാൾ ചോദിച്ചു, നിങ്ങൾ റഷ്യയിൽ മടങ്ങിയെത്തിയതെന്നാണ്? 3-4 മാസമായി. പക്ഷേ ആദ്യമായിട്ടാണ് ഇത്തരമൊരു വിരുന്നിൽ പങ്കുകൊള്ളുന്നത്. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വാസിലി കുറാഗിൻ രാജകുമാരനും അദ്ദേഹത്തിന്റെ സുന്ദരിയായ മകൾ ഹെലനും അരികിലെത്തി. വാസിലി കുറാഗിൻ രാജകുമാരൻ തന്റെ കഷണ്ടിത്തല മെല്ലെ നമിച്ചുകൊണ്ട് നേരം പോക്കായി ആന്ദ്രയോട് പറഞ്ഞു, രാജകുമാരാ, ഈ നാണം കുണുങ്ങിയായ പിയറിനെ ഒന്ന് പരിഷ്കരിച്ചെടുക്കാൻ ഞാൻ എത്ര പാടുപെടുന്നെന്നോ. ഇയാൾ എന്റെ കൂടെ താമസമാക്കിയിട്ട് ആഴ്ചകൾ പലതായെങ്കിലും ഇന്നാദ്യമായിട്ടാണ് ഒരു വിരുന്നിന് വരാമെന്ന് സമ്മതിച്ചത്.
Sample complete. Ready to continue?